റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പനയുടെയും റോട്ടറി ആൻസ് ക്ലബിന്റെയും നേതൃത്വത്തിൽ ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം റെയിൻബോ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനാലിന് വെള്ളയാംകുടി അസീസി സ്പെഷ്യൽ സ്കൂളിൽ നടക്കും.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് S and S Medical Laboratory, I T Junction, Kattappana. Our branches: Swanthanam Lab, Anakkara, Swanthanam Lab, Chellarkovil.
Special സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ കഴിവുകൾ അവതരിപ്പിക്കുന്നതിനുള്ള വേദിയൊരുക്കുക, ഇവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് പരിപാടിയുടെ ലക്ഷ്യം.
ഇടുക്കി ജില്ലാ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടത്തുകയാണ്. നവംബർ മാസം പതിനാലാം തീയതി വ്യാഴാഴ്ച എട്ട് മുപ്പതിന് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ടോമി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും മഹനീയ സാന്നിധ്യമായ past assistant governor Rotarian advocate Baby ജോസഫിൻ്റെയും assistant governor Rotarian P M ജോസഫിൻ്റെയും മഹനീയ സാന്നിധ്യത്തിൽ ഞങ്ങളുടെ മത്സരങ്ങൾ ആരംഭിക്കുന്നു. അതിനുശേഷം രണ്ട് മുപ്പതിന് ഇടുക്കി കവലയിൽ നിന്നും നാനൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന റാലിയും സമാപന സമ്മേളനം കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുന്നതുമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ പന്ത്രണ്ട് സ്പെഷ്യൽ സ്കൂളുകളാണുള്ളത്. അവിടുത്തെ കുട്ടികൾക്ക് അവരുടെ അവസരങ്ങൾ പ്രകടിപ്പിക്കുവാനായിട്ട് വേദികൾ വളരെ പരിമിതമാണ്.
നാനൂറിൽ പരം കുട്ടികൾ പങ്കെടുക്കും. രാവിലെ എട്ട് മുപ്പതിന് കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി പതാക ഉയർത്തും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് വർണ്ണശബളമായ റാലി കട്ടപ്പന ഇടുക്കി കവലയിൽ നിന്നും ആരംഭിക്കും. മൂന്ന് മുപ്പതിന് സമാപന സമ്മേളനം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും.
നാനൂറോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഈ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം റോട്ടറി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്നത് ആദ്യമായിട്ടാണ്. അതിൽ ജേതാക്കളാകുന്ന സ്കൂളുകൾക്ക് പതിനായിരം രൂപയുടെ ക്യാഷ് അവാർഡും എവർ റോളിംഗ് ട്രോഫിയും, റണ്ണറപ്പാകുന്ന സ്കൂളിന് ആറായിരം രൂപയുടെ ക്യാഷ് പ്രൈസും എവർ റോളിംഗ് ട്രോഫിയും, മൂന്നാം സ്ഥാനത്ത് വരുന്ന സെക്കൻഡ് റണ്ണറപ്പിന് മൂവായിരം രൂപയുടെ ക്യാഷ് പ്രൈസും എവർ റോളിംഗ് ട്രോഫിയും ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നൽകുന്നതാണ്. കൂടാതെ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസിന് പങ്കെടുക്കുന്ന സ്കൂളുകൾക്ക് ഷീൽഡും നൽകി ആ സ്കൂളുകളെയും അവിടെ പഠിക്കുന്ന കുട്ടികളുടെ കലാ മികവ് തെളിയിക്കുന്നതിനുള്ള അവസരവും ക്ലബ്ബ് ഈ സംരംഭത്തിലൂടെ ഒരുക്കുകയാണ്. ആവശ്യമായ എല്ലാ സഹകരണവും.
റോട്ടറി മുൻ district governor advocate Baby Joseph, assistant governor P M Joseph എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ റോട്ടറി ക്ലബ് പ്രസിഡന്റ് ബൈജു വെമ്പേനി, secretary Baiju Jose, I P P Joseph Thomas, Sibichan Joseph, Ajo Abraham, Mithun Kurian, Shahul Hameed, Boney Joseph, rotary Ans club president Meenu Thomas, secretary Shirley Baiju, treasurer Jimol Baiju, vice president Jancy Joseph, Shilpa Boney തുടങ്ങിയവർ പങ്കെടുത്തു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് S and S medical laboratory, I T junction, Kattappana. പ്രത്യേക ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകളുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. General health checkup, executive health checkup, master health checkup for men and women, diabetic health checkup, after Covid test package. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഹെൽത്ത് ചെക്കപ്പ് പാക്കേജുകൾക്കും അൻപത് ശതമാനത്തിനു മുകളിൽ ഡിസ്കൗണ്ടുകൾ. Home collection available. S and S medical laboratory, I T junction, Kattappana. Our branches: Swanthanam lab, Anakkara, Swanthanam lab, Chellarkovil.